പ്രിയമുള്ളവരെ, നമ്മെപ്പോലെ ഒരു രാവിലെ ഉറങ്ങിയ വയനാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് ഒരിക്കലും ഉണരാൻ പറ്റാത്ത ലോകത്തേക്ക് മല വന്നു മൂടി നൂറോളം പേർ യാത്രയായി. ഇനിയും എത്ര പേർ മണ്ണിലടിയിലുണ്ട് എന്ന് അറിയുകയുമില്ല. 2018-ന് ശേഷം ആവർത്തിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ നമുക്കും ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ കൂടിയായ മാധവ് ഗാഡ്ഗിൽ നമ്മുടെ മുൻകരുതലിനായി നമ്മോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ല എങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു യുഗമൊന്നും വേണ്ട, 4-5 വർഷം മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന്, ഭയപ്പെടുത്തുന്നതെന്ന് നിങ്ങൾക്കും മനസ്സിലാകും. അതെ, വികസനം എന്നതിൻ്റെ ആശയവും സങ്കല്പവും മാറണം. പാറ പൊട്ടിച്ചും മലയിടിച്ചുമുള്ള വികസന പദ്ധതികൾ നാടിൻ്റെ ഭാവിക്ക് ഗുണകരമാണോ എന്ന് ചിന്തിക്കണം. പരിസ്ഥിതി ലോല പ്രദേശമായ കേരളത്തിൽ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾ തയ്യാറാക്കി എവിടെ കെട്ടിടം പണിയണം, ഏത് സ്ഥലം തുറസായി നിർത്തണം എന്നതൊക്കെ മുൻകൂട്ടി ആസൂത്രണം ചെയ്യേണ്ടതായുണ്ട്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കട്ടെ. ദുരന്ത മേഖലയുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടെ അടിയന്തരമായി ആവശ്യമുള്ളത് കുടിവെള്ളമാണ്. കാരണം കിണറുകളെല്ലാം ചെളികേറി നിറഞ്ഞിരിക്കുന്നൊരു സാഹചര്യത്തിലാണ്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം. കൈകോർക്കാം വയനാടിനായി.